വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 26 69 മുതൽ 74 വരെയുള്ള സൂക്തങ്ങൾ. ഇനി അവർക്ക് ഇബ്രാഹീമിൻ്റെ അഥവാ abraham പ്രവാചകൻ്റെ ചരിത്രം ഓതിക്കൊടുക്കുക. അദ്ദേഹം തൻ്റെ പിതാവിനെയും ജനതയെയും ചോദ്യം ചെയ്ത ആ സന്ദർഭം, നിങ്ങൾ എന്തിനെയാണ് ആരാധിക്കുന്നത്? അവർ പറഞ്ഞു, ഞങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു, അവയെ ധ്യാനിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഇബ്രാഹിം ചോദിച്ചു, നിങ്ങൾ അവയെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവ നിങ്ങളെ കേൾക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവ നിങ്ങൾക്ക് വല്ല ഉപകാരമോ ഉപദ്രവമോ ചെയ്യുന്നുണ്ടോ? അവർ പറഞ്ഞു, ഇല്ല, പക്ഷെ ഞങ്ങളുടെ പൂർവികന്മാർ ഇങ്ങനെയൊക്കെ ആചരിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഏകദേശം 4000 വർഷങ്ങൾക്ക് മുമ്പ്, അതായത് BC 2160 ഇറാഖിലെ ബാബിലോണിയയിലാണ് ഇബ്രാഹിം അഥവാ abraham എന്ന പ്രവാചകൻ ജനിക്കുന്നത്. നമ്രൂദ് എന്നൊരു രാജാവായിരുന്നു അന്ന് ആ നാട് ഭരിച്ചിരുന്നത്. ഇറാഖുകാരെ സാക്ഷാൽ ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് പ്രബോധനം ചെയ്യുവാനാണ് അദ്ദേഹം നിയോഗിക്കപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ പ്രബോധന ചരിത്രം quraan ഇൽ പല അധ്യായങ്ങളിലും സവിസ്തരം വിശദീകരിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്രത്തിൽ നിന്ന് ലോകജനതയ്ക്ക് ധാരാളം ഗുണപാഠങ്ങൾ പഠിക്കുവാനുണ്ട്. ജൂതന്മാരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒരുപോലെ ആദരിക്കുന്ന മഹാനായ പ്രവാചകനായിരുന്നു ഇബ്രാഹിം. ബ്രാഹ്മണ മതവും, അതായത് ആര്യമതം, അദ്ദേഹവുമായി ബന്ധപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നുണ്ട്. ചരിത്രം പറയുന്ന കാണാം. അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിൻ്റെ ഒരു ഉദാഹരണമാണ് ഈ സൂക്തങ്ങളിൽ വിശദീകരിക്കുന്നത്. പരമ്പരാഗതമായി ജനങ്ങൾ വിശ്വസിച്ചു വരുന്ന ചില കാര്യങ്ങളുടെ യാഥാർത്ഥ്യം അവർക്ക് മനസ്സിലാക്കി കൊടുക്കുവാനാണ് ഒരു ചോദ്യരൂപത്തിൽ അദ്ദേഹം അവരോട് അഭിസംബോധന ചെയ്യുന്നത്. നിങ്ങൾ വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഈ വിഗ്രഹങ്ങളുടെ അവസ്ഥ എന്താണ്? നിങ്ങൾ അവയോട് പ്രാർത്ഥിക്കുന്നുണ്ട്, സങ്കടങ്ങൾ പറയുന്നുണ്ട്, അവയെ പൂജിക്കുന്നുമുണ്ട്. എന്നാൽ അവ ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് വല്ല ഉപകാരമോ ഉപദ്രവമോ ചെയ്യുന്നുണ്ടോ? അപ്പോൾ ഈ ചോദ്യങ്ങൾക്കൊന്നും യുക്തമായ മറുപടി പറയാൻ അവർക്ക് കഴിയുന്നില്ല. അവർക്കാകെ ഉള്ള മറുപടി, ഞങ്ങളുടെ പിതാക്കളും പൂർവ്വപിതാക്കളും ഇങ്ങനെയൊക്കെ ആചരിക്കുന്നതായിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്, അതുതന്നെ ഞങ്ങളും അനുകരിക്കുന്നു. ആ നാട്ടുകാരുമായി അദ്ദേഹം നടത്തിയ ആ സംഭാഷണം തുടർന്നുള്ള സൂക്തങ്ങളിൽ വരുന്നുണ്ട്.